നമസ്കാരം. കേരളത്തിലെങ്ങും ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് ഫണ്ട് തട്ടിപ്പ്, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഫണ്ട് തട്ടിപ്പ്. എന്തായിരുന്നു കോൺഗ്രസിന്റെ ഫണ്ട് തട്ടിപ്പ്? ഇവിടെ പ്രളയമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വൻ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒന്നെങ്കിൽ ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ കടൽക്ഷോഭമോ അതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എല്ലാവരും കേരളീയർ ഒറ്റക്കെട്ടായി നിന്ന് ആ ദുരന്തമുഖത്ത് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും അവരെ ദുരന്തത്തിൽ അകപ്പെട്ടവരെ പൂർണ്ണമായും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകുകയുമാണ് ഉണ്ടാവുന്നത്. അത് കേരളത്തിന്റെ ഒരു പൊതു സ്വഭാവമാണ്. ആ പൊതു സ്വഭാവത്തിൽ ഊന്നിയാണ് കേരളം ഇത്രയും കാലം പടുത്തുയർത്തിയ ഓരോ മേഖലയിലെയും വിജയങ്ങൾ. നമുക്ക് ഈ 2018-ൽ അതിഭീകരമായ വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ പ്രളയം തന്നെ ഉണ്ടായി. ഇവിടെ 2018-ലെ പ്രളയം കേരളത്തിലെ പിടിച്ചുകുലുക്കിയ ഒരു സംഭവമായിരുന്നു. ആ സംഭവത്തിന് ശേഷം KPCCയുടെ പ്രസിഡന്റായിട്ടുള്ള, അന്നത്തെ പ്രസിഡന്റായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെ ഇവിടെ കുറെ പ്രഖ്യാപനങ്ങൾ നടത്തുകയുണ്ടായി. ആ പ്രഖ്യാപനങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിലും അതുപോലെ തന്നെ കേരളത്തിലെ ജനസമക്ഷം മുമ്പാകെ വെച്ചിട്ടുള്ള ഒരു പ്രഖ്യാപനങ്ങളായിരുന്നു. പക്ഷേ DYFI, AIYF, SFI മുതലായ CPIM മുതലായ ഇടതുപക്ഷ സംഘടനകളും മാനവികതയിലൂന്നിയ പ്രസ്ഥാനങ്ങളെല്ലാം ഈ മനുഷ്യർക്ക് വേണ്ടി, ദുരന്തത്തിലകപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി കേരളത്തെ ഉയർത്തുന്ന കാര്യത്തിൽ, കേരളത്തിലെ ജനങ്ങളെ ഉയർത്തുന്ന കാര്യത്തിൽ ഇവർ കാണിച്ച മാതൃക ലോകത്തിന് തന്നെ മാതൃകയായി മാറുകയാണ് ഉണ്ടായത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായപ്പോൾ DYFI എന്ന പ്രസ്ഥാനം ആ ദുരന്തമുണ്ടായ അന്നേ ദിവസം മുതൽ എന്നാണോ ലാസ്റ്റ് മൃതദേഹം കിട്ടുന്നത് അന്ന് വരെയുള്ള ഏകദേശം ഒരു 6 മാസക്കാലം തുടർച്ചയായി വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ ഉള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടത്തിയത്. അവിടെ കാണാതായവർക്ക് വേണ്ടി തുടർച്ചയായി അന്വേഷിക്കുന്ന കാര്യത്തിലും മറ്റും DYFI കാണിച്ചിട്ടുള്ള ഒരു മാതൃക ഉദാത്തമാണ്. ഇപ്പോൾ ഇവിടെ ഇത് പറഞ്ഞതിന്റെ കാരണം, ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായതിനു ശേഷം DYFI ഒരു മുദ്രാവാക്യം ഏറ്റെടുത്തു. അത് ആ ദുരന്തത്തിൽപ്പെട്ട 20 പേർക്ക് DYFI വീട് വെച്ച് കൊടുക്കും എന്നുള്ളതായിരുന്നു. ആ 20 പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ കേരളത്തിലെമ്പാടും പാട്ടപെറുക്കിയും ചായ വിറ്റും ബിരിയാണി ചലഞ്ചിലൂടെയും മറ്റ് വിവിധ ചലഞ്ചുകളിലൂടെയും സമാഹരിച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് നിധിയിലേക്ക് സംഭാവന ചെയ്യുകയും ആ 20 വീടെന്നുള്ളത് 100 വീടാക്കി അതിനുള്ള പൈസയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്. അതിന്റെ കൃത്യമായ കണക്കുകളും മറ്റും ഓരോ കമ്മിറ്റി കൊടുത്ത കണക്കും കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് ആയിരുന്നു ഈ DYFIയുടെ മാതൃക കാണിച്ചു തന്നത്. ആ പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയും ചെയ്തു. ഇനി മറ്റൊരു കാര്യം പറയാം. 2018 പ്രളയമുണ്ടായപ്പോൾ CPIM സംസ്ഥാന സമ്മേളനം തൃശ്ശൂർ വെച്ച് നടക്കുന്ന സമയമായിരുന്നു. അതിനുശേഷം നടന്ന സമ്മേളനം, ഈ പ്രളയത്തിന് ശേഷം കേരളത്തിലെ ഒന്നാകെ ആ പ്രളയത്തിൽ അകപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിനും വീടുൾപ്പെടെ നഷ്ടപ്പെട്ടവരെ സഹായിക്കുന്നതിനും വേണ്ടി ഒരു പ്രത്യേക വിഭാഗം തന്നെ കേരളത്തിലെ എമ്പാടുമുള്ള ജനവിഭാഗം അവരെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരികയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് CPIM തൃശ്ശൂരിൽ സംഘടിപ്പിച്ച സംസ്ഥാന സമ്മേളനത്തിൽ ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. 2000 വീടുകൾ, ഏകദേശം 2000-ന് മേലെ ലോക്കൽ കമ്മിറ്റികളുള്ള CPIM ഓരോ ലോക്കൽ കമ്മിറ്റിയും ഒരു വീട് വെച്ച് നിർമ്മിച്ച് നൽകണം. അതായത് പ്രളയത്തിലകപ്പെട്ടവരെയും അതുപോലെ തന്നെ തീരെ പാവപ്പെട്ടവരായിട്ടുള്ള ജനവിഭാഗത്തെയും തെരഞ്ഞുകൊണ്ട് ആ ഓരോ ലോക്കൽ കമ്മിറ്റിയും ഒരു വീട് വെച്ച് നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ട് ആ സംസ്ഥാന സമ്മേളനം തൃശ്ശൂർ വെച്ച് ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി ഈ കേരളത്തിലെ 2000-ന് മേൽ വരുന്ന ലോക്കൽ കമ്മിറ്റിയിലെ എല്ലാ ലോക്കൽ കമ്മിറ്റിയിലും ഓരോ വീട് വെച്ച് നിർമ്മിച്ചതിന്റെ ഭാഗമായി, അതിന്റെ പ്രവർത്തനം ഏറ്റെടുത്തതിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി CPIM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govinda master പറയുകയുണ്ടായി. 1947 വീടുകളാണ് ഇതുവരെ പൂർത്തീകരിച്ചത്. 2018 നമ്മൾ പ്രളയത്തിന് ശേഷം ഈ വീട് വെച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരുന്നു. അതിന്റെ ഭാഗമായി പലയിടത്തും വീടുകൾ പൂർത്തിയാക്കി കൊടുത്തിട്ടുണ്ട്.
ചില സ്ഥലങ്ങളിൽ ഈ 2018 ശേഷം കേരളത്തിലുണ്ടായ പ്രത്യേകതകളൊക്കെ നമുക്ക് അറിവുള്ളതാണ്. 2018 ശേഷമായിരുന്നു നിപ നമ്മുടെ കേരളത്തെ പിടിച്ചുകുലുക്കിയത്. അതുപോലെ തന്നെ ഓഖി ഉണ്ടായി. പിന്നീട് മഹാമാരിയായിട്ടുള്ള കോവിഡ് വന്നു. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഈ വീട് നിർമ്മാണം ഇപ്പോ ചില സ്ഥലങ്ങളിൽ തടസ്സപ്പെടുകയുണ്ടായി. എങ്കിലും പറഞ്ഞ വാക്ക് പാലിക്കാൻ 99% വീടുകളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. CPIM നേതൃത്വത്തിൽ 2000 വീടായിരുന്നു ആ സംസ്ഥാന സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തി MV Govindan master പറഞ്ഞിരിക്കുകയാണ്, 1947 വീടാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ, ഇന്ത്യയിൽ തന്നെ ഒരു ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണ്. വേറെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഇതുപോലെ വാക്ക് പറഞ്ഞിട്ട് ആ വാക്ക് പാലിച്ചിട്ടുള്ളത്? ഓരോ ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലും കൃത്യമായി പാവപ്പെട്ടവരെ കണ്ടെത്തുകയും അവർക്ക് ഇത്ര നാളിനുള്ളിൽ വീട് നിർമ്മിച്ച് നൽകി കൊടുക്കുക എന്ന ഒരു രൂപരേഖ തന്നെ തയ്യാറാക്കി അത് പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. നമുക്ക് ആ MV Govindan master പറഞ്ഞതിൻ്റെ, സഖാവ് MV Govindan master പറഞ്ഞ ആ വാർത്താ സമ്മേളനം പൂർണ്ണമായിട്ട് നമുക്കിതിൽ കാണാം.
വീടും ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് സ്വന്തമായി ഭൂമിയുണ്ടെങ്കിൽ ആ ഭൂമിയിൽ വീട് വെച്ച് കൊടുക്കുക എന്ന പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊരു ജനപങ്കാളിത്തമുള്ള പദ്ധതിയാക്കി മാറ്റണം. അതിന്റെ ഭാഗമായി CPIM കേരളത്തിൽ ഭവനരഹിതരായ ആളുകൾക്ക് 2000 വീടുകൾ ഈ ഒരു വർഷം കൊണ്ട് നിർമ്മിച്ചു കൊടുക്കും. ഒരു ലോക്കലിൽ ഒരു ഭവനരഹിതനെങ്കിലും വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി നടപ്പാക്കിക്കൊണ്ട് ഈ വർഷം തന്നെ 2000 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് സമ്മേളനം തീരുമാനിച്ചിരിക്കുകയാണ്.
2238 ലോക്കൽ കമ്മിറ്റികളാണ് കേരളത്തിൽ അന്നുള്ളത്. 2238. അതിൽ 1947 വീടാണ് പണി പൂർത്തിയാക്കി ഏൽപ്പിച്ചത്. ചില്ലറ കൂടി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, കോട്ടയത്ത് കൂട്ടിക്കൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് 25 വീട് നഷ്ടപ്പെട്ടിരുന്നു അന്ന്. ആ 25 വീട്ടുകാർക്കും സ്ഥലവും വീടും പൂർണ്ണമായി നിർമ്മിച്ചു നൽകിയത് CPIM ആണ്.
അതുൾപ്പെടെ ചേർത്ത് 1947 വീട് ഇതിനകം പൂർത്തിയാക്കി. അതിൻ്റെ എല്ലാ ജില്ല തിരിച്ചുള്ള കണക്കും ഞങ്ങളുടെ കയ്യിലുണ്ട്. കാസർഗോഡ് 87, കണ്ണൂർ 265, വയനാട് 54, കോഴിക്കോട് 305, മലപ്പുറം 169, ഇങ്ങനെ പാലക്കാട് 132, തൃശ്ശൂർ 165, എറണാകുളം 184, ഇടുക്കി 48, കോട്ടയം 157, പത്തനംതിട്ട 52, ആലപ്പുഴ 127, കൊല്ലം 82, തിരുവനന്തപുരം 120. ഇങ്ങനെയാണ് വീടുകൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പൊതുവെ ആകെ വീടുകളുടെ എണ്ണം 1947. കുറച്ചുകൂടി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏതാണ്ട് ഒരു ലോക്കൽ ഒന്ന് എന്ന രീതിയിലാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിപ്പോൾ പൂർത്തിയാവാൻ പോകുന്നു എന്നുള്ളതാണ് ചിത്രം.
നമ്മളിവിടെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ആൾക്കാർ, അത് ചില്ലറ നേതാക്കന്മാരല്ല, സംസ്ഥാന നേതാക്കന്മാർ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എത്രത്തോളം നടപ്പിലാക്കി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഈ രണ്ട് പ്രസ്ഥാനങ്ങളെയും തമ്മിൽ നമ്മൾക്ക് വിലയിരുത്തേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. CPIM പ്രസ്ഥാനം 2018 പ്രഖ്യാപിച്ച പാർട്ടി ഏറ്റെടുത്ത ഒരു കാര്യം ഇപ്പോൾ ഏകദേശം പൂർത്തീകരണത്തിലേക്ക് നടന്നിരിക്കുകയാണ്, പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. 99% പൂർത്തീകരിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. എന്നാൽ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് പ്രഖ്യാപിച്ച 1000 വീട്ടിൽ 50 വീടുകളെങ്കിലും വെച്ചോ, പോട്ടെ 10 വീടെങ്കിലും വെച്ചോ, നിങ്ങൾക്ക് എവിടെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും? അതാണ് ഈ ഇടതുപക്ഷ പ്രസ്ഥാനം, പ്രത്യേകിച്ച് CPM പ്രസ്ഥാനവും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം. ഇവർ അധികാരത്തിലില്ലാത്തതിൻ്റെ ഈ 9 വർഷം ഈ കാണിച്ചു കൂട്ടിയ വിക്രിയകളെല്ലാം നമ്മൾക്ക് അറിവുള്ളതാണ്. ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കിയതുമില്ല. ജനങ്ങളിൽ നിന്ന് പിരിച്ച തുക സ്വന്തം പോക്കറ്റിലേക്ക് എടുത്ത് കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കോൺഗ്രസിന്റെ നേതാക്കന്മാർ മാറിയിരിക്കുകയാണ്. അതാണ് വയനാട് ദുരന്തത്തിൽ നമ്മൾ കണ്ടത്. അതാണ് ഈ പ്രളയ സമയത്ത് നമ്മൾ കണ്ടത്. കോവിഡ് സമയത്തും ഇതുപോലുള്ള ഉടായ്പകളുമായി ഇവർ രംഗത്ത് വന്നിരുന്നു. എവിടെയെങ്കിലും ഒരു ചെറിയ കാര്യത്തിൽ വീഴ്ചയുണ്ടായി ഏതെങ്കിലും ഒരു വ്യക്തി മരിക്കുകയാണെങ്കിൽ അവിടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് വരുന്നത് ഈ കോൺഗ്രസും BJPയും പോലുള്ള പ്രസ്ഥാനങ്ങൾ മാത്രമായിരിക്കും. പക്ഷേ ജനങ്ങളുടെ കൂടെ നിന്ന് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് CPIM. അത് ജനങ്ങൾക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം.